Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി മേടിച്ച് കഴിക്കുന്ന ചൈനീസ് ചില്ലി ചിക്കനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമല്ല, നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇതെങ്ങനെ തയ്യാറാക്കാവുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഞാൻ ഇവിടെ ചില്ലി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി അര കിലോ ചിക്കൻ തന്നെ എടുത്തിട്ടുള്ളത്. അത് ബോൺലെസ് ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. ബോൺ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബോൺലെസ് ചിക്കൻ തന്നെ വേണം കേട്ടോ. കഴുകി വെള്ളമെല്ലാം തോത്തിയാണ് എടുത്തിട്ടുള്ളത്, എല്ലാം വെള്ളം കളഞ്ഞ്. ഇനി അവിടെ ചേർക്കാൻ പോകുന്നത് കോൺഫ്ലവർ ആണ്. മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്രീൻ ചില്ലിയുടെ സോസാണ് ഒഴിക്കുന്നത്, റെഡ് ചില്ലി ആണെങ്കിലും കുഴപ്പമില്ല. അര സ്പൂൺ കുരുമുളക് പൊടി, പെപ്പർ പൗഡർ. അത് നമ്മൾ ഹോം മെയ്ഡ് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്ന പൊടിക്ക് അത്ര നല്ല പെർഫെക്ഷൻ കിട്ടത്തില്ല. ഒരു കാൽ സ്പൂൺ താഴെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു മുപ്പത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടി ചേരുവകളൊക്കെ തയ്യാറാക്കാം. ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, എരിവിനാവശ്യമായി. ഞാനിവിടെ ഒരു സവാള, ഒരു തക്കാളിക്ക്, അതുപോലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണമേ. ആദ്യം നമുക്ക് സവാള അരിയാം. വലിയ സവാള ആണെങ്കിൽ അര മതിയേ, ചെറിയ സവാള ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. നമുക്ക് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഒരുപാട് അങ്ങ് ചെറുതാക്കരുത്, ഇതേപോലെ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇതേപോലെ പീസ് പീസായിട്ട് വരണം, ആ രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ തക്കാളി നമുക്ക് അരിഞ്ഞെടുക്കാം.
തക്കാളി ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇതേപോലെ തക്കാളി വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ക്യാപ്സിക്കവും ഒരെണ്ണം മുഴുവൻ ഇടണമെന്നില്ല, ആവശ്യത്തിന് ഇട്ടാൽ മതിയേ. പല കളറുള്ള ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞ് വെച്ച്, അതുപോലെ തക്കാളി, ക്യാപ്സിക്കം, ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കം അങ്ങ് എടുത്ത് കേട്ടോ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ഒരു ഐറ്റവും കൂടെ വേണം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ അരക്കപ്പ് വെള്ളത്തിനകത്തോട്ട് നമ്മളൊരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കലക്കി നമ്മളൊന്ന് മാറ്റി വെച്ചേക്കണം. നമ്മൾ ഈ ചില്ലി ചിക്കൻ ഇത് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് ആണ്. നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചേക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, പക്ഷെ കോക്കനട്ട് ഓയിൽ കഴിവതും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ചൂടായ ഓയിലിനകത്തോട്ട് നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഫ്ലെയിം കൂട്ടി വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കുറച്ചിടാം. നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ചെറുതായിട്ട് മൂത്ത്, ഒരുപാടങ്ങ് മൂത്ത് കരിഞ്ഞു പോകരുത്.
ഒരു സൈഡ് നല്ലപോലെ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും അതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇങ്ങനെ എല്ലാം കൂടെ മൂപ്പിക്കുമ്പോഴേ കുറച്ച് ഓയിൽ മതി, അതെല്ലാം കൂടെ എടുത്തിട്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. പണ്ടന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തീ നിന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. ഫ്ലെയിം കുറയ്ക്കൊന്നും വേണ്ട. ആദ്യം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാടേണ്ടതാണ്, അതുകൊണ്ടാണ് അത് ആദ്യം ഇടുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഇതിന്റെ ഇത് പച്ചപ്പ് പോവാണ് കേട്ടോ. കൂടെ നമുക്ക് ആ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂന്ന് നല്ലപോലെ ഒന്ന് വാടി വരണം. ഇതിന്റെ പച്ചപ്പൊക്കെ മാറി നല്ലൊരു ഇതിന്റെ ഫ്ലേവർ നല്ലപോലെ ഇറങ്ങണം. ആ രീതിയിൽ ഓരോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് വാ വാട്ടിയെടുക്കാനേ. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വാടണം കേട്ടോ. ഇത് പച്ചപ്പും നല്ലപോലെ മാറണം. അതായിരുന്നു ഇച്ചിരി നേരം കൂടെ ഇളക്കിയത്. ഫ്ലെയിം കുറച്ചിട്ടൊന്നുമില്ല, ഒരേ ഫ്ലെയിമിൽ തന്നെ ഇളക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, നമ്മൾ ചതുരത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചപ്പ് ചെറുതായിട്ടൊന്ന് വിട്ടാൽ മതി, ഒരുപാടൊന്നും വാടേണ്ട കാര്യമില്ല. രണ്ട് മിനിറ്റ് ഒരേ മീനിൽ കിടന്ന് ഇളക്കി കൊടുക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്നും ഒരുപാട് വേവരുത്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വാടി ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി സോസ് ഒഴിച്ചു കൊടുക്കാം. ഒന്നര സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊന്നും വേണ്ട, ഒരേ രീതി ഇരുന്നാൽ മതിയേ. ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര മുതൽ മുക്കാൽ കപ്പ് വെള്ളം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇപ്പൊ രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ തയ്യാറാക്കുന്ന ഒരു ചില്ലി ചിക്കനാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ പീസ് കൂടി ഇട്ട് നല്ലപോലെ ഒന്നുകൂടെ തിളക്കട്ടെ. നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ചില്ലി ചിക്കനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പലഹാരത്തിനും ചോറിനും ബിരിയാണിക്കും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ചില്ലി ചിക്കനാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഞാൻ ഞാൻ നേരത്തെ സോയ വെച്ചിട്ട് ചില്ലി ഉണ്ടാക്കിയായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നല്ലവണ്ണം തിളച്ച് വരട്ടെ. നമുക്കിത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. പെപ്പർ പൗഡർ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഓരോ ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ ഐറ്റം ചേർക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. അത് കട്ടിയായി കാണേ അടിഭാഗം വെച്ച് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു പാല് പോലെ ആവും. അത് ഒന്നുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ അത് മിക്സ് ആക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ. അത് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് അങ്ങ് തിക്കാവും. നല്ലപോലെ തിളക്കട്ടെ. മുളകൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് എരിയില്ലെന്നൊക്കെ വിചാരിക്കും. കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് നല്ല എരിവുണ്ടാവും.
അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ചൈനീസ് ഡിഷിന്റെ രീതിയിലുള്ള ചില്ലി ചിക്കനാണ് നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉപ്പൊക്കെ വേണോ നോക്കണം ഈ സമയത്ത്. ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിടുന്നുണ്ട്, ഉപ്പ് കുറവാ. ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരേ ഫ്ലെയിമിലാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്, ഫ്ലെയിം കുറച്ചതൊന്നുമില്ല. ഒരേ ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് ഒഴിച്ച് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നല്ല ജ്യൂസിയും ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൈനീസ് ഡിഷിൻ്റെ രീതിയിലുള്ള ചില്ലി ചിക്കനാണ് ഞാനിവിടെ തയ്യാറാക്കിയേക്കുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി വലിയ വില കൊടുത്തൊന്നും ഇപ്പം ചില്ലി ചിക്കൻ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കത്തില്ലല്ലോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.